അപ്പം എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മളുടെ വന്നവരും വരുന്നവരും എന്ന് പറയുന്ന സെഗ്മെന്റ് ഉണ്ടല്ലോ, അതിനി വന്നവർ വേറെ വരുന്നവർ വേറെ, അങ്ങനെ രണ്ടായിട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് May മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെ പറ്റിയാണ്. ഇനി ഏപ്രിലിൽ വന്ന ഫോണുകളെ കുറിച്ചുള്ള വീഡിയോ May 2-ാം തീയതി 3-ാം തീയതി ആയിട്ട് അപ്ലോഡ് ചെയ്യാം. May മാസത്തിൽ വരുന്നതിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നത് വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള 13s എന്ന് പറയുന്ന മോഡലിന് വേണ്ടിയിട്ടാണ്. ഈ ഫോൺ ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ OnePlus 13T എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 6.3 ഇഞ്ചാണ് ഇതിന്റെ സ്ക്രീൻ സൈസ് വരുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് 6250 mAhന്റെ വലിയൊരു ബാറ്ററിയും എക്സ്പെക്ട് ചെയ്യാം. അതുകൂടാതെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പവർഫുൾ പ്രോസസ്സറും ഇവിടെ കിട്ടുന്നുണ്ട്. 50 മെഗാ പിക്സൽ പ്ലസ് 50 മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പും 16 മെഗാ പിക്സൽ അല്ലെങ്കിൽ 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. അതങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചൈനയിൽ ലോഞ്ച് ചെയ്തപ്പോൾ അവിടെ 16 മെഗാ പിക്സലാണ്. പക്ഷേ ഇന്ത്യൻ സ്പെക്ക് കാണിക്കുന്നത് പല ആളുകളും പറയുന്നത് 32 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറ ആയിരിക്കും എന്നാണ് പറയുന്നത്. ചൈനയിൽ ലോഞ്ച് ചെയ്ത ആ ഫോണിൽ അവിടെ നമുക്ക് സെൽഫി ക്യാമറയിൽ ഫുൾ HD ആണ് മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. 4K support കൊടുത്തിട്ടില്ല. സോ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിരിക്കുന്ന ആ ഒരു ഫോണിൽ സെൽഫിയിൽ 4K video എടുക്കാനായിട്ട് പറ്റില്ലെങ്കിൽ അത് ഭയങ്കര ഒരു പരാജയമായിട്ട് മാറും കേട്ടോ. ഒരുപാട് ആളുകൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 49,999 രൂപ മുതൽ അങ്ങോട്ട് മുകളിലാണ്. എന്തായാലും OnePlus 13s ഈ മാസം ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ OnePlus പുറത്തുവിട്ടിട്ടുണ്ട്. അതേപോലെ വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് 25,000 രൂപയ്ക്ക് മുകളിൽ 30,000 രൂപയ്ക്ക് താഴെ അവരുടെ നോഡ് സീരീസിൽ OnePlus nord ce5 എന്ന് പറയുന്ന മോഡൽ May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. 6.7 ഇഞ്ച് വരുന്ന ഫ്ലൂയിഡ് AMOLED display, മീഡിയടെക്കിന്റെ Dimensity 8350 എന്ന് പറയുന്ന പ്രോസസ്സർ, 7100 mAhന്റെ യമണ്ടൻ ബാറ്ററി, 50 മെഗാ പിക്സൽ പ്ലസ് 8 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. അതുകൂടാതെ ഒരു മാറ്റം കേൾക്കുന്നത് 128 GB internal മെമ്മറിയുടെ ബേസ് വേരിയന്റ് ഉണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. പകരം 256 GB മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ UFS 4.0 അല്ലെങ്കിൽ UFS 4.1 storage ടൈപ്പാണ് ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ പ്രൈസ് വരുന്നത് 25,000 രൂപയ്ക്ക് മുകളിൽ 30,000 രൂപയ്ക്ക് താഴെ ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും. ഏപ്രിൽ മാസത്തിൽ സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് ലോഞ്ച് ചെയ്ത M56ന്റെ റീബ്രാൻഡഡ് വേർഷൻ ആയിട്ടുള്ള F56 അത് ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് M56 ആണെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങാം, F56 ആണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാം. അത്ര മാത്രമായിരിക്കും വ്യത്യാസം ഉണ്ടായിരിക്കുക. ഇവിടെ 6.74 ഇഞ്ച് വരുന്ന സൂപ്പർ AMOLED display, 5000 mAhന്റെ battery, Exynos 1480 എന്ന് പറയുന്ന പ്രോസസ്സർ, 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, 12 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അതായത് സെയിം സെറ്റപ്പ്, ഒരു മാറ്റവും ഇല്ല. പ്രൈസും ഓൾമോസ്റ്റ് സെയിം തന്നെയായിരിക്കും. ലോഞ്ചിങ് ഓഫറായിട്ട് 25,000 രൂപയ്ക്ക് കിട്ടും.
നോർമൽ പ്രൈസ് 27,000, 28,000 ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരും. സോ സാംസങ് ഗാലക്സി F56 ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരുപാട് കാലമായിട്ട് ദാ വരുന്നു ദാ വരുന്നു എന്ന് പറയുന്ന സാംസങ് galaxy S25 edge എന്ന് പറയുന്ന മോഡൽ ഉണ്ടല്ലോ, അത് May 13-ാം തീയതി ലോഞ്ച് ചെയ്തേക്കാം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഫോണിനെ പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞു. 5.8 mm മാത്രം തിക്നെസ് വരുന്ന, 167 ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന അത്രയും സ്ലിം ആയിട്ടുള്ള ഒരു ഫോണാണ് ഈ ഒരു സാംസങ് galaxy S25 edge എന്ന് പറയുന്നത്. നമുക്കിവിടെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പ്രോസസ്സർ വരുന്നുണ്ട്. 200 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 12 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ സെറ്റപ്പ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിന്റെ ബാറ്ററി സൈഡാണ് ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. കാരണം 3900 mAh അല്ലെങ്കിൽ 4100 mAhന്റെ ബാറ്ററി ഒക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. സോ 1 ലക്ഷം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണിൽ 3900 mAh ഒക്കെ എങ്ങനെ അവർ മാനേജ് ചെയ്യും എന്നുള്ളത് അറിയില്ല. എന്തായാലും Samsung Galaxy S25 Edge May 13-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഗെയിമിങ്ങിനും പെർഫോമൻസിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് Poco F7, Poco F7 Pro, Poco F7 Ultra എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ പോക്കോയുടെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രോയും അൾട്രയും വന്നില്ലെങ്കിലും എന്തായാലും പോക്കോ F7 ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്ത Redmi Turbo 4 Pro എന്ന് പറയുന്ന ഒരു റീബ്രാൻഡഡ് വേർഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്നാപ്ഡ്രാഗൺ 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കിവിടെ 7550 mAhന്റെ ഒരു ഭീകര ബാറ്ററിയും ഇതിലുണ്ടായിരിക്കും. ഡിസ്പ്ലേ സൈസ് നോക്കുകയാണെങ്കിൽ 6.83 ഇഞ്ച് വരുന്ന AMOLED display, അതും നല്ല വലിയൊരു ഫോണായിരിക്കും. അതായത് ഗെയിമൊക്കെ കളിക്കുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ, ബാറ്ററി എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും 20 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 30,000 രൂപയ്ക്ക് താഴെയാണ്. ഇനി പോക്കോ F7 പ്രോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസർ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 20 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 6000 mAhന്റെ ബാറ്ററി. ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 40,000 രൂപയ്ക്ക് താഴെയാണ്. ഇനി ഈ കൂട്ടത്തിലെ ഗജകൊമ്പൻ പോക്കോ F7 Ultra, അതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പ്രോസസ്സർ, പിന്നെ 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 5300 mAhന്റെ ബാറ്ററി. ഈ ഒരു അൾട്രയുടെ പ്രൈസ് വരുന്നത് ഏകദേശം 50,000 രൂപയ്ക്ക് താഴെയായിരിക്കും. സോ എന്തായാലും പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന Poco F7, Poco F7 Pro, Poco F7 Ultra ഈ മൂന്ന് മോഡൽ ഫോണുകൾ May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി റിയൽമിയുടെ സൈഡിൽ നിന്ന് നല്ല പെർഫോമൻസ് ഫോണുകൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് Realme GT 7 ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മീഡിയടെക്കിന്റെ Dimensity 9400+ എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ടാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരാനായിട്ട് പോകുന്നത്. അത് പറയാനുള്ള കാരണം ഓൾറെഡി ഈ ഒരു ഫോൺ കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഇനി പ്രോസസ്സറിലോ അല്ലെങ്കിൽ ബാക്കി സ്പെക്കിലോ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. ചൈനയിൽ ഇറങ്ങിയ ഫോൺ തന്നെയാണ് ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ മീഡിയടെക്കിന്റെ 9400 എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ ആയിരിക്കും. 50 മെഗാ പിക്സൽ പ്ലസ് 8 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 7200 mAhന്റെ വലിയൊരു ബാറ്ററി, അത്യാവശ്യം നല്ല സ്പെക്കിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 50,000 രൂപയ്ക്ക് താഴെ, 40,000 രൂപയ്ക്ക് മുകളിൽ. 2024 നവംബറിൽ ചൈനയിൽ ലോഞ്ച് ചെയ്ത iQOO neo 10 ആ ഒരു ഫോൺ ഈ മാസം May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. സ്നാപ്ഡ്രാഗൺ 8 Gen 3 എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ, 6100 mAhന്റെ ബാറ്ററി, 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു ഫോണിന്റെ സ്പെക്ക് വരുന്നത്. ഇനിയിപ്പോൾ നവംബറിൽ ലോഞ്ച് ചെയ്ത ഫോൺ ഇന്ത്യയിലോട്ട് ഇപ്പോൾ ഇറക്കണ്ട, ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും സ്പെക്കിലോ വേറെ ഏതെങ്കിലും ഡിസൈനിലോ ഈ ഒരു ഫോൺ ഇറക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും iQOOന്റെ സൈഡിൽ നിന്നുള്ള neo 10 May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും തന്നെയാണ് പറയുന്നത്. ഏകദേശം 30,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. എക്സാക്ട് ലോഞ്ചിങ് ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫോൾഡബിൾ സീരീസിലെ Moto Razr 60, Moto Razr 60 Ultra എന്ന് പറയുന്ന രണ്ട് പ്രീമിയം ഫോണുകൾ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് ഓൾമോസ്റ്റ് കൺഫേം ആണ് കേട്ടോ. May മാസം പകുതി അല്ലെങ്കിൽ ലാസ്റ്റോട് കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. മോട്ടോ റേസർ 60യുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ 6.9 ഇഞ്ച് വരുന്ന foldable AMOLED display, 3.2 inch വരുന്ന കവർ ഡിസ്പ്ലേ, മീഡിയടെക്കിന്റെ Dimensity 7400X എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ ചെയ്യാനായിട്ട് പോകുന്നത്. 4500 mAhന്റെ ബാറ്ററി, പിന്നെ 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ സെറ്റപ്പ്. 50,000 രൂപ മുതൽ 60,000 രൂപ വരെയാണ് ഈ ഒരു മോട്ടോ റേസർ 60 എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഈ ഒരു കൂട്ടത്തിലെ ultra phone Moto Razr 60 Ultra എന്ന് പറയുന്ന ഫോണിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പവർഫുൾ പ്രോസസ്സർ ആയിരിക്കും. 7 ഇഞ്ചോളം വരുന്ന ഫോൾഡബിൾ AMOLED display, 4 inch വരുന്ന cover display, 50 mega pixel plus 50 mega പിക്സലിന്റെ rear camera setup, പിന്നെ 50 മെഗാ പിക്സലിന്റെ തന്നെ സെൽഫി ക്യാമറ, 4700 mAhന്റെ ബാറ്ററി. ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 90,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. ഇനി ഈ ഫോണുകളൊക്കെ കൂടാതെ റിയൽമിയുടെ സൈഡിൽ നിന്ന്, വിവോയുടെ സൈഡിൽ നിന്ന്, ഹോണറിന്റെ സൈഡിൽ നിന്ന്, അതുപോലെ ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്നൊക്കെ ബഡ്ജറ്റ് റേഞ്ചിലും മിഡ് റേഞ്ചിലൊക്കെ ഒരുപാട് ഫോണുകൾ വരുന്നുണ്ട്. ആ ഫോണുകളുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്നതിന് ഒന്നോ രണ്ടോ ആഴ്ച മുന്നേ മാത്രമേ അവർ ആ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പുറത്ത് വിടുള്ളൂ. സോ ഒരുപാട് ഫോണുകൾ വരുന്നുണ്ട്. ഇനി ഈ ഫോണുകളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം അവസാനം ലോഞ്ച് ചെയ്ത CMF phone 2 Pro, അതുപോലെ മോട്ടറോള എഡ്ജ് 60, 60 Pro എന്ന് പറയുന്ന ആ ഫോണുകളുടെയൊക്കെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് May മാസത്തിൽ തന്നെയാണ്. സോ ഒരുപാട് ഫോണുകൾ ഈ മാസം ലോഞ്ച് ചെയ്യാനും സെയിൽ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. ഇതിൽ ഏത് ഫോണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്, അതേപോലെ ഏത് ഫോണാണ് ഞാൻ മിസ്സാക്കിയെന്നുള്ളത് താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. ഇനി നമ്മളെ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുള്ള ഫോണുകളുടെ ഒരു അനാലിസിസ് വീഡിയോ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.